ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, മറ്റുള്ള ആളുകൾ നമ്മെ മനസ്സിലാക്കില്ല. നമ്മൾ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നു, ഒരുപാട് വാല്യൂ കൊടുക്കുന്നു, പക്ഷെ നമ്മുടെ വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കില്ല. ഇത് സമൂഹത്തിൽ നിന്നാണോ നമുക്ക് കൂടുതൽ കിട്ടുന്നത്? അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന, അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ കണ്ട ആളിൽ നിന്നാണോ കിട്ടുന്നത്? ചിലപ്പോൾ ഇന്നലെ നമുക്കൊരു സുഹൃത്തിനെ കിട്ടി, ആ സുഹൃത്താണോ അങ്ങനെ ചെയ്യുന്നത്? ഒട്ടുമല്ല. ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളും അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിരിക്കുന്ന ആളുകളുമാണ് അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ ഫാമിലിയിൽ നിന്ന് നമുക്കൊരു റെസ്പെക്റ്റ് കിട്ടാത്തത്, വാല്യൂ കിട്ടാത്തത്? കേട്ടിട്ടില്ലേ, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. പക്ഷേ ഇതൊക്കെ പറയാൻ നമുക്ക് എളുപ്പമാണ്. ഞാൻ സ്നേഹം കൊടുക്കുന്നുണ്ട്, പക്ഷേ തിരിച്ചു കിട്ടുന്നില്ല. ഇങ്ങനെ പരാതിയാണ് പലർക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ കൊടുക്കുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾ ഒരിക്കലും ഐഡൻറ്റിഫൈ ചെയ്യാറില്ല. ഞാൻ ഇന്ന് കൊടുത്തത് എന്താണ്? സ്നേഹമാണോ, പരിഗണനയാണോ, റെസ്പെക്റ്റ് ആണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. എങ്കിലേ അത് തിരികെ കിട്ടുകയുള്ളൂ. പക്ഷെ ഇതൊക്കെ കൊടുത്തിട്ടും ഒരു മാറ്റവും കാണുന്നില്ല, എന്നെ വിലമതിക്കുന്നില്ല, വീണ്ടും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെ പറയാറുണ്ട് അല്ലേ? പക്ഷെ ഇതൊക്കെ എത്ര കാലം വരെ? ഇവിടെയാണ് ഫോർഗീവ്നെസ്സിൻ്റെ പ്രാധാന്യം വരുന്നത്. ഒരാളോട് നമുക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ എവിടെയാണ് നമുക്ക് മാറ്റം ഉണ്ടാകുന്നത്? നമ്മുടെ ഉള്ളിലാണ് മാറ്റം ഉണ്ടാകുന്നത്. നമ്മുടെ ഉള്ളിലുള്ള പെയിനാണ് റിലീസായി പോകുന്നത്. ചില ആളുകൾ കരുതും, ഞാൻ അവന് മാപ്പ് കൊടുത്താ അല്ലെങ്കിൽ അവൾക്ക് കൊടുത്താ അവർ ജയിക്കല്ലേ ചെയ്യുക. അങ്ങനെ വേണ്ട, ഇത് അവിടെ നിൽക്കട്ടെ, പകയായിട്ട് തന്നെ നിൽക്കട്ടെ, അല്ലെങ്കിൽ ദേഷ്യമായിട്ട് ആ ഇമോഷനെ ഹോൾഡ് ചെയ്ത് നിൽക്കട്ടെ, അതെനിക്ക് മധുര പ്രതികാരം ചെയ്യണം, ഇങ്ങനെയൊക്കെ മനസ്സിൽ നമ്മൾ കണക്ക് കൂട്ടാറുണ്ട് അല്ലെ ചിലപ്പോഴൊക്കെ. പക്ഷെ എന്തിന്, ആർക്ക് വേണ്ടി, ഇത് ആർക്കാണ് ദോഷം ചെയ്യുന്നത്? ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരട്ടെ. ഒരിക്കൽ ഒരു അധ്യാപിക ക്ലാസ് എടുക്കുന്ന സമയത്ത് കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ പിറ്റേ ദിവസം വരുന്ന സമയത്ത്, അടുത്ത തവണ നിങ്ങൾ വരുന്ന സമയത്ത് തക്കാളി കൊണ്ടുവരണം. ഒരു കവർ നിറയെ തക്കാളി, ചെറിയ ചെറിയ തക്കാളി നിങ്ങളെ വീട്ടിലുള്ളത് കൊണ്ടുവന്നോ രണ്ടോ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ കുട്ടികൾക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. അവർ പിറ്റേ ദിവസം തക്കാളി ഒരു കവറിലൊക്കെ ആക്കി ടീച്ചർ പറഞ്ഞതല്ലേ എന്ന് കരുതി കൊണ്ടുവന്നു. ഒരു ഗെയിമാണെന്നാണ് ടീച്ചർ പറഞ്ഞത്.
എന്നിട്ട് ടീച്ചർ പറഞ്ഞു, ഇത് നിങ്ങൾ നന്നായി കെട്ടി, അതായത് ആ ഒരു കവറിലാണുള്ളത്, അത് കൃത്യമായിട്ടൊന്ന് കെട്ടിയിട്ട് നല്ലോണം കെട്ടണം. എന്നിട്ട് നിങ്ങൾ ബാഗിൽ വെക്കുക. ആ സിബ് ഒരിക്കലും നിങ്ങൾ തുറക്കരുത്. ഒരു ദിവസം തുറക്കുക, 2 ദിവസം, 3 ദിവസം, ഇങ്ങനെ ദിവസങ്ങൾ കടന്നു പോകണം എന്ന് പറഞ്ഞു. കുട്ടികൾ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ബാഗിലാണിത് വെച്ചത്. പിറ്റേ ദിവസം ഒരു സ്കൂളിൽ വരുന്ന സമയത്ത് ഈ ബാഗും കൊണ്ടാണ് വരിക. വലിയ പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. രണ്ടാമത്തെ ദിവസം വലിയ പ്രശ്നമില്ല, മൂന്നാമത്തെ ദിവസം പ്രശ്നമില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോയപ്പോൾ ബാഗിൻ്റെ ഉള്ളിൽ നിന്നൊരു അവർക്കൊരു വൃത്തികെട്ടൊരു മണം വരാൻ തുടങ്ങി. എന്താണെന്ന് അവർക്ക് ആദ്യം മനസ്സിലായില്ല. അങ്ങനെ ടീച്ചറാണെങ്കിൽ ഇത് തുറക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം പറഞ്ഞു, ടീച്ചറെ ഇത്രയും ദിവസങ്ങളായി ബാഗിൽ നിന്നൊരു ദുർഗന്ധമാണ് വരുന്നത്, നല്ല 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 വാസനയല്ല, എന്താ ദുർഗന്ധമാണ് വരുന്നത്, തുറന്നു നോക്കണം. ടീച്ചർ പറഞ്ഞു, ആയിക്കോട്ടെ, നിങ്ങൾ തുറന്നു നോക്കുമ്പോൾ തക്കാളിയെല്ലാം അഴുകി. അത് അഴുകിക്കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? പുഴു വരും അല്ലേ? അങ്ങനെയായിട്ടുണ്ട്. അപ്പോൾ അവർ വേഗം എടുത്ത് പുറത്ത് കളഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും, ഞാൻ പറയുന്ന വാക്ക് കേൾക്കണം, ഉള്ളിൻ്റെ ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പ്, വിദ്വേഷം, പക, അങ്ങനെയുള്ള നെഗറ്റീവായ ഇമോഷൻസ് ഉണ്ടെങ്കിൽ ഈ തക്കാളി നിങ്ങൾ നിങ്ങളുടെ ബാഗിൽ വെച്ചു, അത് ഹോൾഡ് ചെയ്തു. നിങ്ങളൊരു ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന രീതിയിലായി മാറി. അപ്പോൾ ഇവിടുന്ന് എന്താണ് വ്യക്തമാകുന്നത്? നമ്മളുടെ ഉള്ളിൽ നമ്മൾക്ക് മറ്റുള്ള ആളുകളോടുള്ള വിദ്വേഷം, വെറുപ്പ്, നമ്മളെ വേദനിപ്പിച്ചവരോടുള്ള റിവഞ്ച്, ഇതെല്ലാം ഉള്ളിലിങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ കെട്ടിക്കിടക്കുന്ന സമയത്ത് ഈ തക്കാളി പോലെയായി പോകും, ചീഞ്ഞളിഞ്ഞ് പുഴു വരും. അത് ആർക്കാണ് ദോഷം ചെയ്യുന്നത്? ആ ബാഗ് പിന്നെ ഉപയോഗിക്കാൻ പറ്റുമോ? ആ പുഴു വന്ന് കഴിയുമ്പോൾ തക്കാളി ഉപയോഗശൂന്യമായതും പോട്ടെ, ആ ദുർഗന്ധം സഹിക്കല്ലേ. അപ്പോൾ നമ്മളെ ഉള്ളിൽ ക്ലീനിനെസ് ഇല്ലെങ്കിൽ, നമ്മൾ ക്ലീൻ ആയിട്ടില്ലെങ്കിൽ, നമ്മുടെ മനസ്സ് നമ്മൾ, അതായത് വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഹീൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ആയിത്തീരും. അപ്പോൾ എന്ത് ചെയ്യണം? ഇന്ന് മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് Forgiveness പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് ആരോടെങ്കിലും വെറുപ്പോ നിങ്ങളറിയാതെ എന്തെങ്കിലും ഇമോഷൻ നിങ്ങൾ ഹോൾഡ് ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളടുത്ത് യാതൊരു തെറ്റും ഉണ്ടാവില്ല, അവരുടെ അടുത്തായിരിക്കും ഫുൾ മിസ്റ്റേക്ക്. ഓക്കെ, എങ്കിലും നിങ്ങൾ മനഃപൂർവ്വം ക്ഷമിക്കുക, മനഃപൂർവ്വം ക്ഷമിക്കുക. ക്ഷമിച്ചു കൊടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ക്ഷമിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, നമുക്കൊക്കെ ആഗ്രഹങ്ങളുണ്ടല്ലേ, പക്ഷെ അത് നേടാനാണ് പ്രയാസം. അപ്പം ആ ആഗ്രഹത്തിലേക്കുള്ളൊരു വഴിയാണ് അവിടെ ഓപ്പൺ ആവുന്നത്. കാരണം നിങ്ങളുടെ ഇമോഷൻ ഗുഡാവാൻ തുടങ്ങും. മറ്റുള്ളവരോടുള്ള വിദ്വേഷം നിങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ ചീന തക്കാളിയെ ഓർക്കുക. വേറൊരു എക്സാമ്പിൾ ഉണ്ട്, മനോഹരമായൊരു എക്സാമ്പിൾ. ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിയോട് വളരെയധികം പക, കാരണം ഇദ്ദേഹത്തെ ചതിച്ച ഒരാളാണ്. അപ്പം ഇയാൾക്കത് സഹിക്കാൻ പറ്റിയിരുന്നില്ല, കാരണം അത്രയും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു ഘട്ടം എത്തിയപ്പോൾ ഈ വ്യക്തി ചതിച്ചു കളഞ്ഞു, അതായത് വഞ്ചന ചെയ്തു. അപ്പോൾ ആരെയും സഹിക്കുമോ? സഹിക്കാൻ പറ്റില്ല, നമുക്ക് ഭയങ്കര പെയിനായിരിക്കും. അപ്പം ക്ഷമിച്ചു കൊടുക്കാൻ ഇത്ര ഈസിയാണോ? കാരണം എന്നെ അത്രയും ഞാൻ അവനെ വിശ്വസിച്ച് വിശ്വാസവഞ്ചനയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ വ്യക്തി വിചാരിച്ചു, ഉറപ്പായും അവനെനിക്ക് കിട്ടുന്നില്ല, അവനെ ഞാൻ ഒരുപാട് തിരയുന്നു, പക്ഷെ കിട്ടുന്നില്ല, അവൻ കടന്നു കളഞ്ഞു, അവൻ ഈ വഴിയേ വരുമല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, എന്റെ കയ്യിൽ ഞാൻ കുറച്ച് തീരെ കനലുണ്ടല്ലോ, അത് ജസ്റ്റ് കയ്യിലെടുത്ത് പിടിച്ച് അവനെ എറിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. ഓക്കെ, ചെറിയൊരു കവറിലോ അല്ലെങ്കിൽ ചെറിയൊരു തീക്കനൽ വെക്കാൻ പറ്റിയ പാത്രങ്ങളില്ലേ, അതിൽ ഞാൻ വെച്ച് കാത്തിരിക്കുകയാണ് ഞാൻ അവനെ ആ തീക്കനൽ കൈകൊണ്ടെടുത്ത് എറിയാൻ. പക്ഷേ തീക്കനൽ കയ്യിൽ പിടിച്ചാൽ എന്താണ് അവസ്ഥ? ഇപ്പൊ പാത്രമാണെങ്കിലും ശരി, എന്താണ് അവസ്ഥ? ആ വ്യക്തി അതിലോട്ട് പോവില്ല. ആരെ കയ്യാ പുള്ളി നാശാവുന്നത്? എറിയാൻ വെച്ചവൻ്റെ. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ആരോടാണോ വിദ്വേഷം പകയുള്ളത്, അവർ വളർന്നുകൊണ്ടിരിക്കും, നമ്മൾ താഴ്ന്നുകൊണ്ടിരിക്കും. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ലേ? എന്തെല്ലാം ഞാൻ അവനെ ചൊല്ലി ചെയ്യുന്നു, പക്ഷെ അവൻ ഉയർന്നുയർന്നു പോവുക, എനിക്ക് പ്രയാസങ്ങൾ കൂടുന്നത്, എനിക്കാണ് പ്രയാസങ്ങൾ കൂടുന്നത്, അവന് യാതൊരു കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ തോന്നാറില്ലേ? ഇതിന് റീസൺ അതാണ്. നിങ്ങൾ അവിടെ ക്ഷമിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ വഴി അവിടെ ഓപ്പൺ ആവാൻ തുടങ്ങും. മറ്റുള്ളവരോടുള്ള വിദ്വേഷം, പക, വെറുപ്പ്, ഇതെല്ലാം നെഗറ്റീവ് ഇമോഷൻസ് ആണ്. ഇതിനെ നിങ്ങൾ let go ചെയ്യുക. Forgiveness എന്ന് പറയുന്നത് ഒരു മെഡിസിനാണ്. കാരണം നമ്മൾ അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഡോക്ടറെ അടുത്ത് കൺസൾട്ടേഷന് പോകും, കൺസൾട്ടിങ് എടുക്കും, മരുന്ന് കഴിക്കും, ആ ക്യൂർ മാറും, അല്ലേ? അപ്പം നമ്മുടെ മനസ്സിൻ്റെ മരുന്ന് എന്താണ്? Forgiveness തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്നൊന്നും പറ്റില്ല. ഈ Forgiveness ചെയ്യുക, ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സഹിച്ചത് തന്നെ ഞാൻ ഇത്രയും കൊല്ലമായി സഹിച്ചു, ഞാൻ അത്രയ്ക്ക് ദ്രോഹം ചെയ്ത് ഞാൻ എങ്ങനെ ക്ഷമിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പലരും പറയാറ്. പക്ഷെ നിങ്ങൾക്ക് കഴിയണം. പതിയെ പതിയെ, അതായത് പയ്യെ തിന്നാൽ പനയും തിന്നാം, കേട്ടിട്ടില്ലേ? പയ്യെ പയ്യെ നിങ്ങളുടെ മനസ്സിന് റിലീസ് ആക്കി. ഇത് നിങ്ങളുടെ ശരീരത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ശരീരമാണ് നിങ്ങളെ വൈബ്രേഷൻ കൂട്ടുന്നത്. കേട്ടിട്ടുണ്ടോ അങ്ങനെ? ശരീരമാണ് ആദ്യം ഫീലിങ്സ് ശരീരത്തിലാണ് വരേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ സുഖമുള്ളതാക്കണം.
മനസ്സിനേറ്റ മുറിവ് ബാധിക്കുന്നത് ശരീരത്തിനെയല്ലേ? ശരീരത്തിലാണ് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുന്നത്. മനസ്സിലൊരു മുറിവേൽക്കുമ്പോൾ അത് ശരീരത്തിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അത് ശ്രദ്ധിക്കുക. ഫോർഗീവ്നെസ്സിന്റെ പ്രാധാന്യം ഇവിടെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ പതിയെ പതിയെ നിങ്ങളത് മാറ്റാൻ ശ്രമിക്കുക. ഒരു ദിവസം കൊണ്ടൊന്നും നടക്കില്ല. പതിയെ പതിയെ എഴുതി വെച്ച് മാറ്റുക. എന്തുകൊണ്ടാണ് മാറ്റാൻ പറയുന്നത്? അവിടെ തുടങ്ങും നിങ്ങൾക്കുള്ള നിങ്ങളുടെ വാതിൽ. ഓപ്പൺ the door എന്ന് പറയുന്ന ഡോർ പതിയെ തുറക്കാൻ തുടങ്ങും. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമൃദ്ധിയുടെ വാതിൽ അവിടെ ഓപ്പൺ ആവും. നമ്മളൊരിക്കലും അവരോട് പോയിട്ട് മിങ്കിളായി വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയല്ല വേണ്ടത്. നമ്മളോട് ക്ഷമിച്ചു കൊടുക്കുക, ന്യൂട്രലായി നിൽക്കുക. ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? അതായത് നിങ്ങളൊരാളോട് ക്ഷമിക്കണം, പക്ഷെ അവർ ചെയ്തത് നിങ്ങൾ മറക്കരുതെന്ന്. അതെന്തുകൊണ്ടങ്ങനെ പറയുന്നത്? ചെയ്തത് മറന്നുപോയാൽ വീണ്ടും നമ്മൾക്ക് അത് വീണ്ടും നമ്മളെ ബാധിക്കും, വീണ്ടും നമ്മൾ ആ പെയിനിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് അവരുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അവരിങ്ങനെ പറയും, അവരിങ്ങനെ ചെയ്യും. യെസ്, നമുക്കറിയാം, അത് ഓർമ്മിച്ച് നിൽക്കുന്നത് നല്ലതാണ്. പക്ഷെ പക, അവരോടുള്ള വെറുപ്പ്, ഇത് നിങ്ങളെ ബാധിക്കും. അപ്പോൾ ഫൊർഗീവ് ചെയ്ത് വിടുക. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോടാണോ നിങ്ങൾക്ക് പ്രയാസമുള്ളത്? ചില ആളുകൾ എന്നോട് പറയാറുണ്ട്, ചില ക്ലയൻസ് എന്നോട് പറയാറുണ്ട്, എനിക്ക് എൻ്റെ അച്ഛനോടൊരു ദേഷ്യമാണ്. അച്ഛൻ എന്നെ കുട്ടിക്കാലത്ത് തീരെ എന്നെ ഒരു വിധത്തിലും ഭയങ്കര പേടിയായിരുന്നു, സ്നേഹിച്ചിട്ടില്ല, ഒരു സ്ട്രിക്റ്റായിരുന്നു, ഒരു ഹിറ്റ്ലർ മോഡലായിരുന്നു. പക്ഷെ അച്ഛനോട് എനിക്ക് ദേഷ്യമായിരുന്നു ഉള്ളിലെന്നുള്ളത്. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ, ഉള്ളിനുള്ളിൽ വെറുപ്പുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ചു കൊടുക്കുക. കാരണം ചില പേരൻസ് കരുതുക, ഞാൻ സ്ട്രിക്റ്റായി നിന്നാലേ അവനെന്നെ ബഹുമാനിക്കൂ, അപ്പം എൻ്റെ മക്കള് വഴി തെറ്റി എവിടെയും പോകരുത്, അവർ നല്ല നിലയിൽ ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവർ. ഇല്ലെങ്കിൽ നിങ്ങളെ അവരെന്ത് ചെയ്യും? ഉപേക്ഷിക്കില്ലേ? ഇത്രയും കാലം നിങ്ങളെ നോക്കി വളർത്തി എല്ലാം ചെയ്തു തന്നില്ലേ, എല്ലാം നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുന്നതാണ് കുഴപ്പം. അവർക്കറിയില്ല ഞാൻ സ്നേഹം കൊടുത്ത, ചിലപ്പോൾ എൻ്റെ അച്ഛന്മാർ വിചാരിക്കുന്നവരും ഞാൻ സ്നേഹം കൊടുത്ത എൻ്റെ മക്കൾ എന്നെ ബഹുമാനിക്കില്ല, അല്ലെങ്കിൽ അവർ തോന്നിയ പോലെ ജീവിക്കും എന്നൊക്കെ പേരൻസ് കരുതിപ്പോവും അന്നത്തെ. പക്ഷെ ഇപ്പം എല്ലാവരും കുറേ ബോധത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ക്ലാസ്സുകളും ഒരുപാട് വീഡിയോസും പോകുന്നത് കൊണ്ട് ആളുകൾക്ക് കുറേ അവയർനെസ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായി അവരോട് ക്ഷമിക്കുക, അവരെ ചേർത്ത് പിടിക്കുക. അതിനോളം പുണ്യം ഈ ലോകത്ത് വേറൊന്നുമില്ല.
പല ഘട്ടങ്ങളിലും നമ്മൾ ചിലപ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. അവർ നമുക്ക് വേണ്ടി ചെയ്തത് അവർ നമ്മുടെ നന്മയ്ക്കാണ്. അതാണ് നമ്മൾ കാണേണ്ടത്. എല്ലാം നന്മയ്ക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങളൊരാളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളായിട്ടൊന്ന് കണ്ടു നോക്കൂ, പ്രശ്നമുണ്ടോ? ഇല്ല. പക്ഷെ നമുക്കത് സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം അല്ലേ? നമ്മളൊരു ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഒരു സഹായം ഒരാൾ ചോദിക്കുന്ന സമയത്ത് നമ്മളത് ചെയ്തു കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളായിട്ട് ആ വ്യക്തിയെ ഒന്ന് കണ്ടു നോക്കൂ. പക്ഷെ നിങ്ങൾ നിങ്ങളായിട്ട് കണ്ടു, പക്ഷെ തിരിച്ചത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം എല്ലാവരും അങ്ങനെ കാണില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അൺകണ്ടീഷണൽ ആയിരിക്കണം ഹെൽപ്പ്. പ്രതീക്ഷയാണ് എല്ലാത്തിനും തടസ്സം നിൽക്കുന്നത്. പക്ഷേ ഹോപ്പ് വേണം, പ്രതീക്ഷ, ജീവിതത്തിലുള്ള പ്രതീക്ഷ നമുക്ക് വേണം. ചില കാര്യങ്ങൾ നമ്മൾ മനഃപൂർവ്വം വിട്ട് let go ചെയ്യണം. കാരണം അങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റൂ. എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്കൊരു ജീവിതം സാധ്യമാണോ? ഒട്ടുമല്ല, ഒട്ടുമല്ല. എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല. നമ്മൾ സ്വയം തീരുമാനം എടുക്കണം. എന്റെ ലൈഫ് 2026 ജനുവരി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു അല്ലേ? 2026 ഡിസംബർ 31-ന് മുൻപായി എഴുതി വെക്കണം. നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത്, കരിയർ, റിലേഷൻഷിപ്പ്, ഇതിനെല്ലാം നിങ്ങൾക്ക് എന്തൊക്കെ വേണം നേടണമെന്ന് നിങ്ങളൊരു രൂപരേഖ ഉണ്ടാക്കി എഴുതി അതിന് ഗോളാക്കി മാറ്റുക. നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ കുടുംബജീവിതം. അത് കുടുംബജീവിതം സെറ്റാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, കൂടെയുള്ള ആളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലേ? അപ്പം നമ്മൾ മാറാൻ തയ്യാറാവുക, പതിയെ പതിയെ അവർക്ക് മാറ്റം വരും. ഇങ്ങനെ ചെയ്യേണ്ടതുള്ളൂ. നമ്മൾ ആ കോൺഷ്യസ്നെസ്സിലേക്ക് വന്നാൽ മതി. കോൺഷ്യസ്നെസ്, ബോധം, ബോധമാണ് സത്യം. Consciousness is the ultimate reality. കേട്ടിട്ടില്ലേ? ബോധമാണ് സത്യം. നിങ്ങളുടെ റിയാലിറ്റി അല്ല തൊട്ടടുത്ത ആളിന്റെ റിയാലിറ്റി. സത്യമല്ല അത്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടല്ല അവർക്ക്. അതുകൊണ്ട് അവർ ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ പറ്റില്ല. അവർക്കും ഉണ്ടാവും പ്രയാസങ്ങൾ, നമുക്കും ഉണ്ട് ഒരുപാട് പ്രയാസങ്ങൾ. നമ്മൾ നോക്കുന്ന സമയത്ത് അക്കരെ പച്ചാന്ന് തോന്നും അല്ലേ? ശരിക്കും ആ പച്ച സത്യമാണോ? അവിടെ ഇവിടെ ഒക്കെ ഒന്നുപോലെ. നമ്മൾ ചിന്തിക്കുന്നതിന്റെ പ്രശ്നമാണ്. ആദ്യമൊക്കെ എനിക്കും ഉണ്ടായിരുന്നു ഇങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളും. ഇതിലൂടെയൊക്കെ കടന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്കൊന്നും ആരും പറഞ്ഞു തരാനില്ലായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയെടുത്തു, അതിനായിട്ട് മനസ്സിനെ ഒരുക്കി, മൈൻഡ് പവർ ഉപയോഗിച്ചു, അങ്ങനെ സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കത് സാധിക്കും. 2026 എന്ന് പറയുന്ന വർഷം അത്ഭുതത്തിന്റെ വർഷമാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും, ഞാൻ ഗ്യാരണ്ടി. അതുകൊണ്ട് ഉള്ളിന്റെ ഉള്ളിലുള്ള ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഫൊർഗീവ് ചെയ്യുക. അതായിരിക്കട്ടെ ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ let go ചെയ്യുക. നമ്മൾ പെയിൻ, ആ പെയിൻ എടുത്ത് കളഞ്ഞാലേ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയുള്ളൂ. അല്ലാതെ ആ പെയിൻ അവിടെ വെച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതെല്ലാം കുടം കമിഴ്ത്തി വെച്ച് വെള്ളമൊഴിക്കുന്നത് പോലെയാണ്.
തീരുമാനം എടുക്കുക. പതിയെ പതിയെയാണ് നിങ്ങൾക്കതിന് മാറ്റം വരിക. ഒരൊറ്റ ദിവസം കൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല. മാജിക്കൊന്നല്ലത്, മൈൻഡ് പവർ മാജിക്കൊന്നുമല്ല. പക്ഷേ അത് മജീഷ്യനെ പോലെ പ്രവർത്തിക്കുന്ന ഒന്നാണ്. അലാവുദ്ദീനും അത്ഭുതം എടുക്കുന്നത് കേട്ടിട്ടില്ലേ? അലാവുദ്ദീൻ പറയുന്നതിനനുസരിച്ച് അതിലുള്ള ഭൂതം പണിയെടുക്കുന്നത് പോലെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവർ ഉപയോഗിക്കാൻ നമുക്ക് കൃത്യമായി അലൈൻ ചെയ്തിട്ട് ആ അലൈൻമെന്റിലേക്ക് വരണം. അലൈൻമെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം ഈസിയായി നടക്കും. പക്ഷേ എങ്ങനെ വരും? കാരണം ട്രിഗർ കയറി വരും, സെൽഫ് ടോക്ക് ഒക്കെ പ്രശ്നമാണ്. ഓക്കെ, ഇതെല്ലാം നമ്മുടെ ഫ്രീക്വൻസിയെ താഴ്ത്തുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പുറത്ത് വരണം. അതിന് ഇന്നർ സ്റ്റേറ്റ് ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയണം. സന്തോഷം നിറയ്ക്കണം. സന്തോഷം നിറയ്ക്കണമെങ്കിൽ ഉള്ളിലുള്ള പ്രയാസങ്ങൾ, നിങ്ങളുടെ ഉള്ളിലെ നിരാശകൾ, നിങ്ങളുടെ പാസ്റ്റിലെ പെയിനുകൾ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കണം. ഒരു കറ പിടിച്ച് കിടക്കുന്ന ഒരു കുപ്പി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റുമോ? നല്ല ആട്ടിയെടുത്ത വെളിച്ചെണ്ണ ആ കറ പിടിച്ച കുപ്പിയിലേക്ക് ഒഴിച്ചാൽ അത് ഉപയോഗശൂന്യമാണ് അല്ലേ? ഇത്രയും അധ്വാനം പോയി പോകും. അതിന് പകരം നന്നായി ക്ലീൻ ചെയ്ത് തിളങ്ങുന്ന ഒരു കുപ്പിയാക്കി മാറ്റിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കാലാകാലം നിൽക്കും അതല്ലേ? ഇതുപോലെ ആയിരിക്കണം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള പെയിൻ എടുത്ത് കളഞ്ഞ് കളഞ്ഞ് അവിടെ നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കുന്ന വിത്ത് മുളയ്ക്കാൻ തുടങ്ങും. അപ്പൊ Forgiveness ചെയ്യാൻ മറക്കണ്ട. ഇത് നിങ്ങളുടെ ലൈഫിൽ ടേണിംഗ് പോയിന്റ് ആവട്ടെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഷെയർ ചെയ്യുമ്പോൾ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ, ഷെയർ ചെയ്യുമ്പോൾ ഒരു ആശ്വാസത്തിനായി ഒരു വാക്ക് കേൾക്കാൻ കൊതിക്കുന്ന അനേകർ ഈ ലോകത്തുണ്ട്. അവരിലേക്ക് ഇതെത്തുമ്പോൾ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വരും. അങ്ങനെ ഓരോരുത്തരിലേക്കും അയച്ചു കൊടുക്കുന്ന സമയത്ത് ആ ബ്ലെസ്സിങ് വന്ന് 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 അവസാനം അത് എന്റെ അടുത്തേക്ക് വരും. അതായത് നമ്മൾ പറയുന്ന ഒരു വാക്ക് ഒരാളുടെ ലൈഫിലൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരിക, അത് വലിയൊരു കാര്യമാണല്ലേ? അവർക്കൊരു ആശ്വാസം കിട്ടുക. അപ്പം അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒക്കെ പറയുന്നത്. ഒരുപാട് പേരിലേക്ക് എത്തും, അവരത് ലൈഫിൽ ഫോളോ ചെയ്യുമ്പോൾ ആ ഒരു ബ്ലെസ്സിങ് നമുക്ക് ലഭിക്കും. കാരണം നമ്മളെല്ലാവരും ഒന്നാണ്. We are connected. Law of divine oneness എന്ന് കേട്ടിട്ടില്ലേ? എല്ലാവരും കണക്റ്റഡാണ്, ആരും ആരും ചെറുതല്ല, എന്നാൽ വലുതുമല്ല, എല്ലാവരും ഒരേ സ്റ്റാൻഡിലാണ്. ഒരു കുട്ടി ജനിക്കുമ്പോൾ 30 സ്കില്ലായിട്ടാണ് ജനിക്കുന്നത്. 30 സ്കില്ല്. ആ കുട്ടിയെയാണ് ആളുകൾ നോക്കി നിനക്ക് കഴിവില്ല, നിനക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത്. കാരണം പ്രസന്റ്ലി നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നും ചെയ്യുന്നില്ല, നിരാശയായിട്ടിരിക്കുന്നു, അലസമായി നടക്കുന്നു.
വികൃതി കാണിക്കുന്നു. ഓക്കെ, പക്ഷെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളിരിക്കും, അയ്യോ ഇതിന് വലിയ കഴിവൊന്നുമില്ല, ഇതിന് ബുദ്ധിയില്ല എന്നൊക്കെ കരുതും. പക്ഷെ അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന സ്കില്ല് അത് പുറത്തോട്ട് എത്തിക്കാനാണ് പാട്. തളർത്താൻ എളുപ്പമാണല്ലേ? ഒരു മരക്കൊമ്പ് പൊട്ടിച്ച് വലിച്ചിടാൻ എറിയാൻ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതുപോലെ ഒന്ന് കുഴിച്ചിട്ട് അത്രയും വലുപ്പം വെപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ശരിയല്ലേ? അതുപോലെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവും. നമ്മൾ കുഞ്ഞുങ്ങൾ ഇതുപോലെ വികൃതി കാണിക്കുമ്പോൾ നമ്മൾ പറയും, അയ്യോ ഇവനൊന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ ഇവളൊന്നിനും കൊള്ളില്ല, ഇങ്ങനെ പോവുക, ഇങ്ങനെ പഠി. ചിലപ്പോൾ വേറെ എന്തെങ്കിലും സ്കില്ലായിരിക്കും അവർക്കുണ്ടാവുക. ആ സ്കില്ല് പിടിച്ച് അവരെ ഉയർത്തണം. നമ്മളെ വാക്കിന് പവറുണ്ട്, ശക്തിയുണ്ട്. അപ്പോൾ ആ സ്കില്ലിൽ പിടിച്ച് അവരെ ഉയർത്തിയാൽ നാളെ പിറ്റേന്ന് അവർ വലിയൊരു ലെവലെത്തും. നമ്മൾ വാക്കുകളല്ലേ എല്ലാം. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്, Forgive yourself. ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് മാപ്പ് കൊടുക്കുക. സ്വയം കുറ്റപ്പെടുത്തിയിട്ടില്ലേ ഒരുപാട് പ്രാവശ്യം? സെൽഫ് ടോക്ക് ഒരുപാട് വിനയായിട്ടില്ലേ? എന്തിനീ ജന്മം എന്ന് ചോദിച്ചിട്ടുണ്ടോ? എന്തിന് ഞാൻ ജീവിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് മറ്റുള്ള ആൾക്കും മാപ്പ് കൊടുക്കുക. അപ്പോൾ ജീവിതത്തിന്റെ പകുതി പണി കഴിഞ്ഞു. അതായത് നിങ്ങളുടെ വാതിൽ, നിങ്ങളുടെ അബണ്ടൻസിന്റെ വാതിൽ ഓപ്പൺ ചെയ്യാനുള്ള സമയമായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിഡിലൻ വീഡിയോയുമായി വരുന്നതാണ്. നന്ദി.